നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പറയുന്ന ടെക്നിക്സൊക്കെ എല്ലാവരും ഫോളോ ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, പുതിയ പുതിയ ടെക്നിക്സുകൾ നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവർ വീണ്ടും വീണ്ടും കാണണം, എന്നിട്ടത് മനസ്സിലാക്കണം. പിന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ഒരിക്കൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് ഒരു ചാലഞ്ചാണ്. നമുക്കിത് ഒരു ഇന്ന് മുതൽ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ചാലഞ്ചാണിത്. അങ്ങനെ ചെയ്യുമ്പോൾ കമ്പൽസറി ആയിട്ട് എല്ലാവരും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, 21 ദിവസം തികയുന്നതിന് മുൻപ് തന്നെ ഇത് സാധിച്ചിരിക്കും. കാരണം ഇത് നമ്മുടെ Law of Attraction ഒരു ഒന്നൊന്നര പവർഫുൾ ടെക്നിക്കാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും, Visualisation, ദൃശ്യവൽക്കരണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനിൽ പലവിധ ടൂളുകളുണ്ട്. അത് ഓരോരുത്തർക്കും പല തരത്തിലാണ് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങളിത് എത്രത്തോളം വിശ്വാസത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും കണ്ടിന്യൂസായി റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. ഓക്കെ, ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സിൻ്റെ ലാംഗ്വേജ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫീലിങ്ങും ഇമേജും. ഓക്കെ, അപ്പം ഇമേജ് രൂപത്തിൽ നമ്മൾ എന്താണോ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുന്നത് അത് എന്ത് ചെയ്യും, വളരെ വേഗത്തിൽ കോപ്പി ചെയ്യും. എന്നിട്ട് ആ കൊടുക്കുന്നത് എന്താണോ, എന്ത് ചിത്രമാണോ നിങ്ങൾ കൊടുക്കുന്നത്, എന്ത് ഫീലിങ്സാണോ കൊടുക്കുന്നത്, അത് വളരെ വേഗത്തിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാഹചര്യം നമ്മുടെ ഉപബോധ മനസ്സ് പ്രപഞ്ചം വഴി നമ്മളിലേക്ക് എത്തിക്കും. ഇതാണ് Law of Attraction. സമാനമായത് സമാനമായതിനെ ആകർഷിക്കുന്നു. അപ്പോൾ സമാനമായത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊടുക്കുക, അപ്പോൾ അതിന് സമാനമായത് സാഹചര്യം നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ഇന്ന് മുതൽ തുടങ്ങിയാലോ? ഇന്ന് മുതൽ എന്നും ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഒരു 15 മിനിറ്റ് ഈ പറയുന്ന Visualisation ടെക്നിക്ക് നിങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം വളരെ ഹാപ്പിയായിട്ട് ഉറങ്ങാൻ കിടക്കുക. ബാക്കിയൊക്കെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുത്തോളൂ. ഓക്കെ, 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, എന്നിൽ വിശ്വസിക്കൂ, നിങ്ങളിൽ വിശ്വസിക്കൂ, നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൽ വിശ്വസിക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. ഇപ്പം ഞാനൊരു എക്സാമ്പിളാണ് പറയുന്നത്. നിങ്ങൾക്കൊരു നല്ലൊരു കാറ് മേടിക്കണം. ഓക്കെ, എക്സാമ്പിൾ പറയുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു കാറ് മേടിക്കണം. അതാദ്യം നിങ്ങൾ ഡിസൈഡ് ചെയ്യണം, ഏത് കളർ, ഏത് ബ്രാൻഡ്, എത്ര സീറ്റ് വേണം, ഇങ്ങനെയൊക്കെ വളരെ ക്ലിയറായി നിങ്ങളുടെ മനസ്സിലൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം ഇതിനെക്കുറിച്ചൊക്കെ. എന്നിട്ട് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കാറിൻ്റെ ചിത്രം നമ്മൾ ഗൂഗിളിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുക. കാറിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. അങ്ങനെ ഓരോ കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് വാൾപേപ്പറായിട്ടോ അല്ലെങ്കിൽ ഒരു പിക്ചറായിട്ട് നിങ്ങൾക്ക് എപ്പോഴും അത് വേണം. നിങ്ങൾ ഏറ്റവും നല്ല നമ്മളെപ്പോഴും മൊബൈൽ യൂസ് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ നിങ്ങൾ മൊബൈലിലൊരു വാൾപേപ്പറായിട്ടത് വെക്കുക. വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ നോക്കിക്കൊണ്ട് ഫീൽ ചെയ്യുക. ആ കാർ നിങ്ങൾ എടുക്കാൻ വേണ്ടി നിങ്ങൾ ഷോപ്പിലേക്ക് പോകുന്നു. അത് നമ്മളൊരു കാർ മേടിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും? നമ്മൾ ഷോപ്പിലേക്ക് പോകുന്നു, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പേപ്പേഴ്സ് വർക്കൊക്കെ നടക്കുന്നു. പിന്നീട് നമ്മൾ ആ കാർ ലോഞ്ച് ചെയ്യുന്നു. നമ്മളിഷ്ടപ്പെട്ട കളറ്, നമുക്കിഷ്ടപ്പെട്ട നമ്മളെ കാറ്, നമ്മളിഷ്ടപ്പെട്ട ബ്രാൻഡ്, സീറ്റുകൾ, നമ്മൾ ആരൊക്കെയാണോ ആ കാറിൽ കയറി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവരൊക്കെ ആ കാറിലിരിക്കുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിങ്ങളിരിക്കുന്നു. നിങ്ങൾ വളരെ ഹാപ്പിയായി സന്തോഷിച്ചും പാട്ട് പാടിക്കൊണ്ടും ആ കാർ ഡ്രൈവ് ചെയ്യുന്നു. നിങ്ങൾ വളരെ ലോങ് ട്രിപ്പ് പോകുന്നു, നല്ല എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചു കൊണ്ടുപോകുന്നു. ഫീൽ ചെയ്യുക. ആ ഹാപ്പിനെസ് ഇന്നേ അനുഭവിച്ച് തുടങ്ങൂ. തീർച്ചയായിട്ടും ഇത് നടക്കും. ഇതൊരു പ്രകൃതി നിയമമാണ്. ഇത് മാറ്റാൻ ആർക്കും പറ്റില്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുമ്പോൾ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. എത്തിച്ചു തരാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. എത്തിച്ച് തന്നേ പറ്റൂ. ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഡ്യൂട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യൂ. Visualisation കാറിൻ്റെ കാര്യത്തിൽ, ജോബിൻ്റെ കാര്യത്തിൽ ചെയ്യാം, പണം വേണമെങ്കിൽ പണത്തിൻ്റെ കാര്യത്തിൽ ചെയ്യാം, നിങ്ങൾക്ക് എന്താണ് വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ ചെയ്യാം, വ്യക്തികളുമായിട്ടുള്ള നല്ല റിലേഷൻഷിപ്പിന് വേണ്ടി ചെയ്യാം, പിന്നെ ഒരു വസ്തു വാങ്ങാൻ വേണ്ടി ചെയ്യാം, വസ്തു വിൽക്കാൻ വേണ്ടി ചെയ്യാം, ഒരു വീട് വെക്കുന്ന കാര്യത്തിൽ ചെയ്യാം, പുതിയ വീട് വെക്കുന്ന കാര്യത്തിൽ എന്ന് വേണ്ട സകല കാര്യങ്ങൾക്കും നിങ്ങൾക്കിത് ചെയ്യാം. പക്ഷേ ഞാനീ പറഞ്ഞ പോലെയുള്ള റൂൾസ് ഫോളോ ചെയ്ത് ഡെയിലി 21 ദിവസം നിങ്ങളിത് ചെയ്ത് നോക്കൂ.
ഇപ്പോൾ ഇതാ നമ്മുടെ ഹോ പോണോ പോണോ പ്രെയറിൻ്റെ ആ ഒരു വീഡിയോസ് ഉണ്ട്, അതിലെത്ര കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടു. എനിക്ക് വളരെ സന്തോഷമായി. ഒരു ജോബിൻ്റെ കാര്യത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെയൊക്കെ കണ്ടിന്യൂസ് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ആ വീഡിയോ, ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾ. അപ്പം നിങ്ങളിത് ചെയ്യൂ, നിങ്ങൾ പൂർണ്ണമായും ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ചെയ്തു നോക്കൂ. ഇത് സംഭവിക്കാതെ വേറെ എവിടെയാണ് സംഭവിക്കാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ ഒരു വീഡിയോയിലൂടെ എനിക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടേ പറയാൻ സാധിക്കൂ. ഇതിൻ്റെ കണ്ടിന്യൂസ് ക്ലാസ് നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് മാസ്റ്ററി റീപ്രോഗ്രാമിംഗ് കോഴ്സിൽ പങ്കെടുക്കുക. 21 ദിവസത്തെ കോഴ്സാണ്. കോഴ്സ് ഡീറ്റെയിൽസും ഫീയും ഒക്കെ നിങ്ങൾ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിൽ പങ്കെടുത്താൽ ടോട്ടലി നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യും, ഉറപ്പാണ്. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണത്. ഒരുപാട് പേര് നമ്മുടെ ആ ഓപ്പോണോപ്പോണോ പ്രെയറിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഒരുപാട് പേര് ജോയിൻ ചെയ്ത് കഴിഞ്ഞു ഇതിനകം. ഞാൻ അവർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ റിസൾട്ട് അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കൂ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഇതിന് മുമ്പ് ചെയ്ത എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും, ടെക്നിക്സും ലഭിക്കും. പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ കോഴ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.